Vishnu creation പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 28 ചൊവ്വാഴ്ച. പ്രധാന വാർത്തകൾ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 3200 രൂപ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. കൈകളിലും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷനായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുകയാണ് ഈ മണിക്കൂറിൽ. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക നിങ്ങൾ. അപ്പോൾ നേരെ വാർത്തയിലേക്ക് പോകാം. ആധാറായിട്ട് ലിങ്ക് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് ആധാറായിട്ട് ലിങ്ക് ചെയ്യേണ്ട ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുക, ലിങ്ക് ചെയ്യാത്ത ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുക. വിശദമായിട്ട് വീഡിയോയിലേക്ക് വരാം. സംസ്ഥാനത്ത് 24 തീയതി തുടങ്ങിയ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ പൂർത്തിയായി. ഇനി കൈകളിൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ് ഇന്നലെ മുതൽ. കേന്ദ്രവീതം ലഭിക്കുന്നവർക്ക് ആ തുക കുറവുണ്ടാവും. അത് എത്രയും പെട്ടെന്ന് കയറുന്നതായിരിക്കും. 1000 തൊട്ട് 500 വരെ കുറവുണ്ടാവും. അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കയറുന്നതായിരിക്കും. കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അവർക്ക് പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർ ഓഫീസറെയോ അതോ പെൻഷൻ നൽകാൻ വരുന്ന ജീവനക്കാരനെയോ നിങ്ങളുടെ ആധാർ കോപ്പി കാണിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുള്ളൂ. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. സർക്കാരോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അതായത് പഞ്ചായത്താണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 7-ാം തീയതി ബജറ്റ് നടക്കുകയാണ്. അത് ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികളൊക്കെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നന്ദി, നമസ്കാരം. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോ നിർത്തുന്നു. ഇത്ര നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.